എല്ലാവർക്കും നമസ്കാരം. വളരെ നടുക്കുന്നൊരു വാർത്ത, ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ചാലക്കുടി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ ഇന്നലെ ഹേർണിയയ്ക്ക് ഓപ്പറേഷന് വേണ്ടി കോടശ്ശേരി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് വയലത്ര കോർമല അവിടെ ഏഹ്, വാവൽത്താം വീട്ടിൽ സിദ്ധാർത്ഥൻ മകൻ സിനീഷ് മുപ്പത്തിമൂന്ന് വയസ്സെന്ന ചെറുപ്പക്കാരൻ ഏഹ്, അഡ്മിഷനായി. ഏഹ്, ഇന്നായിരുന്നു ഹേർണിയക്കുള്ള ഓപ്പറേഷൻ നടക്കേണ്ടത്. ഏകദേശം എട്ട് മണിയായി കഴിഞ്ഞപ്പോൾ ഏഹ്, സിനീഷിനെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട അനസ്തേഷ്യ കൊടുത്തു. എന്നാൽ അതിനെ തുടർന്ന് അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം ഹാർട്ട് ബീറ്റ് ഒരുപാട് താന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. സെന്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആംബുലൻസിൽ അവിടെ എത്തുന്നതിനേക്കാൾ മുൻപ് തന്നെ സിനീഷ് മരണപ്പെട്ടിരിക്കുന്ന വാർത്തയാണ് ബന്ധുക്കളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. വളരെ നടുക്കമുണ്ടാക്കുന്ന വാർത്ത. ബന്ധുക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്. ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ പിഴവാണെന്ന് പറഞ്ഞിട്ടാണ് അവർ പരാതി നൽകിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. സിനീഷ് ഒരു ടൈൽ പണിക്കാരനാണ്. വേറെ മറ്റു അസുഖങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഭാര്യ പൗർണമി, രണ്ട് പെൺകുട്ടികളാണ്. രണ്ടാമത്തെ കുട്ടി വളരെ ചെറിയ കുട്ടി. അമ്മ ഷീല, അനിയൻ സിജീഷ്. ഈ കുടുംബം തന്നെ വളരെ നടുക്കത്തിലാണ്. തൻ്റെ മകന് ഇത് യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. ഏർണിയയ്ക്ക് ഓപ്പറേഷൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ ചാലക്കുടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ എത്തിയത്. എങ്ങനെയാണ് എൻ്റെ മകന് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചത്? അനസ്തേഷ്യ കൊടുത്ത ഉടനെ തന്നെയാണ് ഈ ഹാർട്ട് ബീറ്റ് താഴ്ത്തേക്ക് വന്നത്. ഏഹ് അതുകൊണ്ട് തന്നെ എൻ്റെ മരണ എൻ്റെ മകൻ്റെ മരണത്തിൽ വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത. സിനി സിനീഷ് ആണെങ്കിൽ ഏഹ് ടൈൽ ജോലി ചെയ്ത് ടൈൽ പണി ചെയ്ത് ത- വ- വളരെ ബുദ്ധിമുട്ടിയാണ് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് ദുരന്തങ്ങൾ മുന്നിൽ കണ്ടിട്ടുള്ള സിനേഷ് തൻ്റെ ജീവിതം ഒന്ന് പച്ച പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഏഹ് ഈ രണ്ട് പെൺകുട്ടികൾ, ചെറിയ- ചെറിയ കുട്ടികൾ, അവർ പഠിച്ച് പഠിക്കുന്നേ ഉള്ളൂ. ഈ അവസ്ഥയിൽ ഈ കുടുംബം അനാഥമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റ് കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായിരുന്നാലും കോടശ്ശേരി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ ഏഹ് വയലാത്ര ഏഹ് വാവൽത്താം വീട്ടിൽ സിദ്ധാർത്ഥൻ മകൻ സിനീഷ് മുപ്പത്തിയൊന്ന് വയസ്സിന്റെ ചെറുപ്പക്കാരൻ ചികിത്സ തേടി, അതായത് എർണയ്ക്ക് ഓപ്പറേഷൻ വേണ്ടി ചികിത്സ തേടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെത്തി. തുടർന്ന് അനസ്തേഷ്യ നൽകിയതിന് ശേഷം ഹാർട്ട് ബീറ്റ് താഴ്ത്തേക്ക് വന്നു. സെന്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് എത്തുന്നേക്കാൾ മുന്നേ മരണപ്പെട്ടിരിക്കുന്ന വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്.
കോടശ്ശേരി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ വയലാത്രയാണ് അവരുടെ വീട്, സിനീഷിന്റെ വീട്. ഹർണിയ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. ഇന്നാണ് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിരുന്നത്. അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം ഹാർട്ട് ബീറ്റ് കുറഞ്ഞു എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ അവർ സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിലേക്ക് അവനെ റെഫർ ചെയ്യുകയാണ്. ഇവിടെ എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചത് എന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ, അവിടെ വെച്ച് മരിച്ചിട്ടില്ല.
അവിടെ വെച്ച് മരിച്ചിട്ടില്ല. ഹാർട്ട് ബീറ്റ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ സെന്റ് ജെയിംസിക്ക് മാറ്റിയത്.
ഈ അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇത് സംഭവിച്ചത്.
സംഭവിച്ചത്. മിഞ്ഞാന്ന് വരെ ടൈല് പണിക്ക് പോയിരുന്ന പയ്യനാണ്.
ആ.
മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. രണ്ട് ആൺമക്കളാണ് അവരുടെ വീട്ടില്. അനിയനാണെങ്കിൽ ഒരു വയ്യാത്ത കൊച്ചാണ്. ഇവന് വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്.